എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് RCBക്ക് ഇനിയും സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടോ എന്ന്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഉണ്ടെന്ന് തന്നെ പറയാം. RCBയുടെ ഏതാണ്ട് 8 മാച്ചസ് പൂർത്തിയായി, അതിൽ നിന്ന് ഒരു കളി മാത്രമാണ് RCB വിജയിച്ചിരിക്കുന്നത്. ഇനിയുള്ള 6 കളികളും വിജയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ RCBക്ക് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടാൻ സാധിക്കും. RCB അങ്ങനെ എല്ലാ മാച്ചസും ജയിച്ചാൽ മാത്രം പോരാ, നമ്മുടെ മുകളിൽ നിൽക്കുന്നത് ടോപ്പ് 3 ടീംസും ചെറുതായിട്ടൊന്ന് കനിയണം. അതായത് നമ്മുടെ രാജസ്ഥാൻ റോയൽസ്, KKR, SRH ഇവരുടെ കുറച്ച് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസ് അവരിനിയും കളിക്കാൻ പോകുന്ന 6 മത്സരങ്ങളിൽ 4 എണ്ണമെങ്കിലും ജയിക്കണം. അതുപോലെ തന്നെ SRHും KKRും ഇനിയും കളിക്കാൻ പോകുന്ന 7 മത്സരങ്ങളിൽ 5 എണ്ണമെങ്കിലും വിജയിക്കണം. അങ്ങനെയാകുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസിന് 22 പോയിൻറ്റ്, മറ്റ് 2 ടീമുകൾക്കും 20 പോയിൻറ്റ് വെച്ച് വരും. സോ എല്ലാ മാച്ചസും RCB വിജയിക്കുകയാണെങ്കിൽ അവർക്ക് 14 പോയിൻ്റ് ആകും. അങ്ങനെ മറ്റു ടീമുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവർക്ക് 12 പോയിൻറ്റ് ആകത്തുള്ളൂ. സോ അങ്ങനെ നോക്കുമ്പോൾ RCBക്ക് സുഖമായിട്ട്, അതായത് ഈ ഒരു സംഭവം നടക്കുകയാണെങ്കിൽ സുഖമായിട്ട് RCBക്ക് കയറാൻ സാധിക്കും. ഇനി മറ്റൊരു വശം നോക്കുകയാണെങ്കിൽ അതായത് നമ്മുടെ SRHും KKRും അവരുടെ ആ ഒരു ഫോമിൽ സഡൻ ഡിക്ലൈൻ ഉണ്ടാകുകയാണ്. അതായത് ഇനിയും കളിക്കാൻ പോകുന്ന 7 മാച്ചുകളിൽ അവർ ഒരെണ്ണം മാത്രമേ വിജയിക്കുന്നുള്ളൂ. ഇനിയും ഏതെങ്കിലും വേറൊരു ടീം, ഇപ്പോൾ നമുക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ തന്നെ എടുക്കാം, അവർ കളിക്കാൻ പോകുന്ന 6 മത്സരങ്ങളിൽ 5ഉം വിജയിക്കുകയാണെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ RCBക്ക് നല്ല സാധ്യതയുണ്ട്. അതായത് ലക്നൗവിന് 20 പോയിൻ്റ് ആകും. അങ്ങനെയാകുമ്പോൾ RCBക്ക് 14 പോയിൻറ്റോടുകൂടി സെമി ഫൈനലിലേക്ക് യോഗ്യത നേടാൻ സാധിക്കും. ഇതൊക്കെ നടക്കണമെങ്കിൽ RCB ഇനിയുള്ള എല്ലാ കളികളും വിജയിക്കണം, എന്നാൽ മാത്രമേ ഉള്ളൂ. ഇനി ഇന്ന് നടക്കാൻ പോകുന്ന SRH മാച്ചിലും RCB പരാജയപ്പെടുകയാണെങ്കിലും അവർക്ക് സാധ്യത ഉണ്ടെന്ന് തന്നെ പറയാം. അതായത് നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഇൻസിഡൻ്റൊക്കെ അതുപോലെയൊക്കെ നടക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ മിക്കവാറും ടീമുകളൊക്കെ 12 പോയിൻറ്റ് ലോക്ക് ആവുകയാണെങ്കിൽ RCBക്ക് അവിടെ സാധ്യതയുണ്ട്. റൺ റേറ്റ് വെച്ച് വേണമെങ്കിൽ RCBക്ക് കയറാൻ സാധിക്കും. സോ കുറച്ച് ടഫാണ്, ബട്ട് സാധ്യതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.